thirumala വാർഡ് കൗൺസിലറുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സിപിഐഎമ്മിനെയും പോലീസിനെയും പഴിചാരി രക്ഷപ്പെടാൻ തന്നെയാണ് ബിജെപിയുടെ പ്രധാന ശ്രമം. കെ അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ bjp ജില്ലാ സംസ്ഥാന നേതാക്കളുടെ പങ്ക് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ 22-ന് കോർപ്പറേഷൻ പരിധിയിലെ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും സംഘടിപ്പിക്കുമെന്ന് CPIM Thiruvananthapuram ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ജോയ് MLA അറിയിച്ചിരിക്കുകയാണ്. bjp നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ ഭാഗമായിട്ടാണ് അനിൽകുമാറിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് തന്നെ. ഇന്നലെ bjp ജില്ലാ പ്രസിഡന്റ് നടത്തിയ വാർത്താ സമ്മേളനം വസ്തുതകൾക്ക് നിരക്കാത്തതുമാണ്. പോലീസും സിപിഐഎമ്മുമാണ് തങ്ങളുടെ സഹപ്രവർത്തകന്റെ ആത്മഹത്യക്ക് ഉത്തരവാദികൾ എന്ന് പറയുമ്പോൾ അനിൽകുമാർ എഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പിൽ പേരെടുത്ത് കുറ്റപ്പെടുത്തുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് bjp മാത്രമാണ്. സിപിഐഎമ്മിനെയോ പോലീസിനെയോ സംബന്ധിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ ഒരു വാചകം പോലും ഇല്ലാതിരുന്നിട്ടും bjp ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി മരണത്തിന്റെ ഉത്തരവാദികളെ പ്രഖ്യാപിക്കുമ്പോൾ ഇവർക്ക് എന്തൊക്കെയോ മറച്ചു വെക്കാനുണ്ട് എന്നുള്ളത് തീർച്ചയാണ് എന്നും വി ജോയ് പറയുകയാണ്. അനിൽകുമാർ പ്രസിഡന്റായ ബാങ്കിൽ നിന്ന് തെരഞ്ഞെടുപ്പ്, പാർട്ടി പരിപാടികൾ തുടങ്ങിയ രാഷ്ട്രീയ ആവശ്യങ്ങൾ പറഞ്ഞ് നേതാക്കൾ വലിയ തുകകൾ വായ്പ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലും വലിയ തട്ടിപ്പ് ബിനാമി ഇടപാടുകളിലൂടെ നടന്നിട്ടുമുണ്ട്. ഉന്നത നേതാക്കളുടെ ശുപാർശ പ്രകാരം സാധാരണക്കാരുടെ പേരിൽ വായ്പകൾ അനുവദിക്കുകയും ഈ പണം നേതാക്കൾ തന്നെ വീതം വെച്ച് കൈക്കലാക്കുകയും ചെയ്തു. തിരുമലയിലെ ഒരു bjp നേതാവ് മാത്രം 35 ലക്ഷം രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തു എന്നത് ഈ കൊള്ളയുടെ ആഴം വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നേതാക്കൾ തന്നെ മുൻകൈയെടുത്ത് നടത്തിയ ഈ തട്ടിപ്പുകൾ കാരണം വായ്പാ തിരിച്ചടവ് പൂർണ്ണമായി നിലയ്ക്കുകയും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനാവാതെ സംഘം തകരുകയുമായിരുന്നു. ഒടുവിൽ എല്ലാ പഴിയും അനിൽകുമാറിന്റെ തലയിൽ ചാരിയപ്പോഴാണ് നിവൃത്തിയില്ലാതെ അനിൽകുമാറിനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അതിനാൽ തന്നെ ഈ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് bjp നേതൃത്വത്തിന് ഒരിക്കലും ഒളിച്ചോടാനാകില്ല എന്നാണ് വി ജോയ് വ്യക്തമാക്കിയിരിക്കുന്നത്. മൃതദേഹത്തിന് സമീപത്തു നിന്നും കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പിൽ bjp നേതൃത്വത്തിനെതിരെ പരാമർശമുണ്ട് എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അനിൽ ഭരണസമിതി അംഗമായി വലിയശാല ഫാം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടി പിന്തുണച്ചില്ല എന്നുള്ളതാണ് കുറിപ്പിലെ പരാമർശം എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. സൊസൈറ്റിയിൽ പ്രശ്നമുണ്ടായപ്പോൾ ഒറ്റപ്പെടുത്തി. താനും കുടുംബവും സൊസൈറ്റിയിൽ നിന്ന് പണവും എടുത്തിട്ടില്ല. 6 കോടിയോളം രൂപയുടെ വായ്പാ ബാധ്യത സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്.